ഇന്ന് diyafathima മോളുടെ കുറച്ച് വിവരങ്ങൾ പങ്കുവെക്കാനായിട്ടാണ് ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഒരുപാട് വിഷമങ്ങൾ തന്നുവെങ്കിലും ഇനി സന്തോഷത്തോടെ പ്രതീക്ഷയോടുള്ള കാത്തിരിപ്പാണ് വരും ദിവസങ്ങളിൽ. ജുനൈദ് ബ്രദർ പറഞ്ഞ വാർത്ത മനസ്സിന് വല്ലാത്ത ഒരു കുളിരും ആത്മവിശ്വാസവും തരുന്നു. ജുനൈദ് പറയുന്ന വാർത്ത നമ്മൾക്ക് ശ്രദ്ധിക്കാം.
പോലീസ് ഒന്ന് ഉണരട്ടെ. കാരണം നമുക്കറിയാം, എനിക്ക് നന്നായിട്ട് അറിയാം ഇതാരാണ് ചെയ്തതെന്ന് 99% എനിക്കറിയാം.
ജുനൈദിനോടൊപ്പം എത്രയോ പേര് diyafathima മോൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും കഷ്ടപ്പെട്ട് പ്രയത്നിക്കുകയും ചെയ്യുന്നുണ്ട്. കുഞ്ഞ് ഉമ്മായ്ക്കരികിൽ എത്തുന്ന ആ സന്തോഷ ദിവസത്തിനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. ഒരുപാട്
ഇല്ല, ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം അത് തന്നെയാണ്. ഓക്കെ, ഈ രണ്ട് കമന്റ് പുള്ളിക്കാരൻ്റെ അല്ല, വേറെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളാണ്. ഇതിൽ വന്ന രണ്ട് കമന്റുകളെ കുറിച്ച് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി, ദേഷ്യം തോന്നി. അതിൽ വന്ന കമന്റുകൾ, ഒന്ന്, പൈസ ഉണ്ടാക്കാൻ ആളുകൾ കണ്ടെത്തിയ വിഷയമാണ് diyafathima. അതേപോലെ വേറൊരുത്തൻ കമന്റ് ഇട്ടിന്, അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അതായത് നമ്മുടെ diyafathima എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഒരു കുട്ടിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കട്ടെ. എന്തെങ്കിലും ഒരു ലോജിക്കുണ്ടോ? ആ അമ്മയും അച്ഛനും സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഒരു ഇന്റർനെറ്റ് ഒരു ഫോണും ഉണ്ടെങ്കിൽ ഇതിനകത്തൊന്നും മെയിൻ ചെയ്യാറില്ല. പക്ഷേ ഞാൻ സംസാരിക്കുന്നത് എന്തിനു ചോദിച്ചാല്, എന്നെ പറഞ്ഞോട്ടെ, എന്നെ റിയാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ കുറിച്ച് വീഡിയോ ഇട്ടിട്ട് എന്നെ വിശ്വസിക്കരുത്, അവനെ ആളാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വീഡിയോസ് ഉണ്ട്. ഞാൻ അവരൊന്നും പഴയ പോലെ കൊണ്ടുവരുന്നില്ല ഇപ്പോ. അപ്പൊ അവരുടെ ഒക്കെ ഉദ്ദേശം എന്താ, എന്നെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വലുതായിട്ട് മാന്തു, അതവർക്കറിയാം. അപ്പൊ അവര് റീച്ച് വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എനിക്ക് തൽക്കാലം അതിന് സമയമില്ല. ഞാനിങ്ങനെ അന്വേഷണം കാര്യങ്ങളുമായിട്ട് ഞാനങ്ങനെ പോവാണ്. അപ്പോ ഇവരെ ഇങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ, എന്നെ സപ്പോർട്ട്, എന്നെയല്ല, diyafathima, നിങ്ങളെ വീട്ടിലെ ദിയ ഫാത്തിമനെ, നിങ്ങളെ മകളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ പോലീസിനൊന്ന് ഉറക്കത്തുനിന്നൊന്ന് സ്വപ്നലോകത്തുനിന്നൊന്ന് ഇറക്കി കൊണ്ടുവരാൻ. പിന്നെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലായാലും ശരി, യൂട്യൂബിലായാലും ശരി, നമ്മുടെയൊക്കെ ഈ പ്രതിഷേധം ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ള കുറച്ച് കാര്യം കൂടെ വക്കീലിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതിന് ശേഷം എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറയാം. കുറച്ചും കൂടെ തെളിവുകളായിട്ടാണ് ഞാൻ വരുന്നത്. കാരണം ഈ കുഞ്ഞിനെടുത്ത് കൊണ്ടുപോയ ആളുകൾ കൊണ്ടുപോകുമ്പോൾ അവിടെ മൂത്ത കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി എന്തെങ്കിലും ചെറിയ കുഞ്ഞല്ലേ, എന്തെങ്കിലും ആ കുഞ്ഞിന്റെ അടുത്തുനിന്ന്, അതായത് അവരുടെ അച്ഛനമ്മക്കും അത് മനസ്സിലാക്കാൻ പറ്റും എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോന്ന്. പോലീസ് ഒന്ന് ഉണരട്ടെ. കാരണം നമുക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം ഇതാരാണ് ചെയ്തതെന്ന് 99% എനിക്കറിയാം. അവർ തന്നെ ആ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ട് തിരിച്ചു തരുമെന്നറിയാം. തരട്ടെ, അതിനാണ് നമ്മൾ ഇതാണ് 10 വർഷം കഴിഞ്ഞ് ഇനി എങ്ങനത്തെ നമ്മൾ കാത്തിരിക്കുന്നത്? ഇനിയും പ്രതികരിക്കണ്ടേ?
കാത്തിരിക്കുകയാണ്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഈ വാർത്ത എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അധികാരികൾ ഉണരണമെങ്കിൽ ഈ വാർത്ത എല്ലായിടത്തും എത്തണം. ജുനൈദ് പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയ വഴി അധികാരികൾ കണ്ണ് തുറക്കാൻ തുടങ്ങി. അതിൽ എല്ലാവർക്കും സന്തോഷിക്കാം. ആ ഉമ്മയുടെ കണ്ണുനീർ മാറി ആ കണ്ണുകളിൽ സന്തോഷം നിറയട്ടെ. ഈ പുണ്യപ്രവൃത്തി ചെയ്യുന്ന എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു രാജ്യത്തിൽ നിന്നുമാണ് ജുനൈദ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് ഓർക്കണം. എത്രമാത്രം ജുനൈദ് ഇതിനു വേണ്ടിയിട്ട് പുറകെ നടന്നു കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് മനസാക്ഷിയുള്ളവർക്ക് മനസ്സിലാക്കാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ജുനൈദ് ഇതിൽ നിന്നും പിന്തിരിയരുത് എന്നാണ് എല്ലാ ആൾക്കാരും ഒരേ സ്വരത്തിൽ പറയുന്നത്. എല്ലാവരും കൂടെ തന്നെ ഉണ്ട്. സർവശക്തനായ റബ്ബിൻ്റെ സഹായവും തീർച്ചയായിട്ടും ഉണ്ട്. ഏതൊരു കുഞ്ഞിനും വേണ്ടത് ആ കുഞ്ഞിന് ജന്മം നൽകിയ മാതാപിതാക്കളെയാണ്. പിന്നെ ഇത് എടുത്തു പറയാനായിട്ടുള്ളൊരു കാര്യം, diyafathima മോളുടെ കാര്യം കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിൽ വല്ലാത്തൊരു പുകച്ചിലാണ്. കാരണം ഏതാണ്ട് ഇതേപോലെ ഒരു അനുഭവത്തിലൂടെ ഇത്ര ബുദ്ധിമുട്ടുകൾ വന്നില്ലെങ്കിലും ഇതുപോലുള്ളൊരു അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു അമ്മയാണ് ഞാൻ. എനിക്കും ഒരു മോളാണുള്ളത്. അപ്പോൾ ആ മോൾക്ക് ഒരു 2 വയസ്സുള്ളപ്പോഴേക്കും ഞാനിവിടെ Chennai യിലാണ്. അപ്പോൾ ഇവിടെ മെഗാ മാർട്ട് എന്ന് പറയുന്ന ഒരു വലിയൊരു ഷോപ്പിംഗ് മാളാണ്. അത് 4-5 ഫ്ലോറൊക്കെയുള്ള വളരെ വലിയൊരു ഷോപ്പിംഗ് മാളിൽ കുഞ്ഞിനെയും കൊണ്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും വന്നിട്ട് ക്ലോത്ത്സ്, തുണിയൊക്കെ വാങ്ങിക്കാനായിട്ട് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നടന്നിട്ട് കുറേ വർഷങ്ങളായെങ്കിലും ആ സംഭവം ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് മായാതെ കിടക്കുന്ന ഒരു ഓർമ്മയാണ്. അപ്പോൾ വൈകുന്നേരം ഏതാണ്ട് ഒരു 6 മണിക്ക് ശേഷമായിരുന്നു പോയത്. ഭയങ്കര തിരക്കായിരുന്നു കടയിൽ. ഇവിടെ സാധാരണ വൈകുന്നേരങ്ങളിലൊക്കെ കടയിൽ പോവുകയാണെങ്കിൽ ഭയങ്കര കൂട്ടമായിരിക്കും. അപ്പോൾ 4ാമത്തെ നിലയിലായിരുന്നു ഞങ്ങൾ തുണികൾ വാങ്ങിക്കാനായിട്ട് പോയിരുന്നത്. അപ്പം മോള് ആ സമയം അടുത്ത് തന്നെ നിന്ന് കളിച്ചുകൊണ്ട് ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരു 1-2 മിനിറ്റ് 1-2 തുണികൾ നോക്കിയിട്ട് പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോഴേക്കും മോളെ അവിടെ എങ്ങും കാണാനില്ല. ഞാൻ ആകപ്പാടെ ഈ പറഞ്ഞ പോലെ പരിഭ്രമിച്ചു പോയിട്ട് ഒരു 2-3 മിനിറ്റിൻ്റെ ഈ പറഞ്ഞ പോലെയുള്ള ആ ഒരു സമയത്തിനിടയ്ക്ക് മോള് എവിടെ പോയെന്നുള്ളത് ഒരു പിടിയുമില്ല. അടുത്ത് നിന്ന മോളാണ്. അപ്പോൾ ഞാനാണെങ്കിൽ പെട്ടെന്ന് ആ ഫ്ലോർ മുഴുവനും ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ അവിടെ ഇവിടെ നടന്ന് ഓടി നടന്ന് നോക്കിയിട്ട് മോളെ അവിടെ ഒന്നും കാണാനില്ല. പിന്നെ ഓരോ ഫ്ലോറായിട്ട് പോകാൻ തുടങ്ങി. പിന്നെ പെട്ടെന്ന് തന്നെ അവിടുത്തെ സെക്യൂരിറ്റീനെ വിവരം അറിയിച്ചു. അപ്പോൾ ഏതാണ്ട് ഒരു 10 നിമിഷത്തോളം ആകെ മൊത്തം വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. അപ്പോൾ ഈ അനുഭവത്തിലൂടെ പോയിട്ടുള്ളതുകൊണ്ട് എനിക്ക് ആ ഉമ്മാൻ്റെ മനസ്സിൽ എന്താണ് പോകുന്നതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കുഞ്ഞിനെന്ത് പറ്റി, എന്താ ഒരു വിവരവും ഇല്ല. അപ്പോൾ ഇതിനിടയ്ക്കാണ് പെട്ടെന്ന് സെക്യൂരിറ്റിയിൽ നിന്നും താഴെ ഞങ്ങളുടെ പേര് വിളിക്കുന്നത് കേട്ടത്. അപ്പം പെട്ടെന്ന് ഞങ്ങൾ അങ്ങോട്ട് താഴെ പോയപ്പോഴേക്കും അറിയാൻ കഴിഞ്ഞത് വന്നിട്ട് ഒരു സ്ത്രീ വന്ന് മോളുടെ കൈയും പിടിച്ചിട്ട് നടന്ന് പോകുന്ന കണ്ട് കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് കണ്ട് സംശയിച്ച് സെക്യൂരിറ്റി ജീവനക്കാരൻ അവരെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിച്ചപ്പോഴേക്കും കുഞ്ഞ് ഒറ്റയ്ക്ക് നിന്ന് കരഞ്ഞുകൊണ്ടിരുന്നുകൊണ്ട് മാതാപിതാക്കളെ തേടി പോവുകയാണെന്നുള്ളൊരു മറുപടിയാണ് പറഞ്ഞത്. അതും സംശയം ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്താണ് സ്ത്രീയുടെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഏതായാലും ഭാഗ്യവശാൽ അവിടെയുള്ള സെക്യൂരിറ്റി ജീവനക്കാർ ഇത് കണ്ടിട്ട് തടഞ്ഞു നിർത്തിയത് കൊണ്ട് ഇല്ലാതിരുന്നെങ്കിൽ എന്താണെന്നുള്ളത് ഓർക്കാൻ പോലും വയ്യാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ അതാണ് ഏറ്റവും എൻ്റെ ജീവിതത്തിലൊരു മറക്കാൻ പറ്റാത്ത, ഇന്നും അത് ഓർക്കുമ്പോഴേക്കും ഒരു ചങ്കെടുപ്പോടെ മാത്രമേ എനിക്ക് ആ സംഭവം ഓർമ്മിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോഴേക്കും ജുനൈദ് പറഞ്ഞതുപോലെ എന്നെക്കൊണ്ടാവുന്ന വിധം സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ ഷെയർ ചെയ്യുകയും, കാരണം എല്ലാവരും ഇതിനെക്കുറിച്ചിട്ട് അറിയുകയും ഈ വാർത്തകളൊക്കെ ചുറ്റും പരക്കി ഇതിന് പറയുന്നതൊരു ഇനി ഭാവിയിൽ സുരക്ഷിതത്വത്തെക്കുറിച്ചിട്ട് എല്ലാവരും ആലോചിക്കുകയും അതിനായിട്ട് വേണ്ട നടപടികളൊക്കെ എടുക്കുകയും അങ്ങനെ നമ്മൾ ഇതുപോലത്തുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കാനുള്ള എല്ലാ പ്രയത്നങ്ങളും ചെയ്യണം. അതുകൊണ്ട് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ വീഡിയോസ് എല്ലാവരും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇപ്പോൾ അടുത്തിടെയായിട്ട് ഈ വാർത്തകൾ ഷെയർ ചെയ്യുന്നത്. മാത്രവുമല്ല, ഈ പറഞ്ഞ പോലെ ജുനൈദിനെ പോലെ ചിന്തിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾക്ക് തീർച്ചയായിട്ടും വേണ്ടത്. അതുമല്ല, ഏതെങ്കിലും ഒരു തെളിവ് അള്ളാഹു ആ സ്ഥലത്ത് ബാക്കി വെച്ചിട്ടുണ്ടാകും. അള്ളാഹുവിൻ്റെ സഹായവും കാവലും രക്ഷയും എല്ലാം എപ്പോഴും ജുനൈദിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ. എത്രയും പെട്ടെന്ന് ആ വാർത്ത, മോളെ തിരിച്ചു കിട്ടി എന്നുള്ള ആ വാർത്ത ഇപ്പോൾ ഈ ജുനൈദ് ഭായ് ബ്രദറുടെ വാക്കുകളിൽ ഈ പറയുന്ന പോലെ 99% ആളെ അറിയാമെന്നുള്ള രീതിയിൽ പറഞ്ഞ വാക്കുകൾ അത് സത്യമായി തീരട്ടെ. എത്രയും പെട്ടെന്ന് ആ കുഞ്ഞ്, കാരണം അതിൻ്റെ ഉമ്മയുമായിട്ട് കൂടിച്ചേരുക, ഉമ്മയുടെയും ബാപ്പയുടെ അടുത്തെത്തുക എന്നുള്ളതാണ് വളരെ വർഷങ്ങളായി ഈ സംഭവം നടന്നിട്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ നല്ലൊരു വാർത്ത എത്രയും പെട്ടെന്ന്, ഞാൻ ഇന്നും അതാണ് കാതോർത്തിരിക്കുന്നത്. ഓരോ ദിവസവും മോളെ തിരിച്ച് കിട്ടിയോ കിട്ടിയോ എന്നുള്ളൊരു ആ ചിന്ത എപ്പോഴും എൻ്റെ മനസ്സിനകത്ത് തന്നെയുണ്ട്. മാത്രമല്ല, എൻ്റെ ഈ മുമ്പ് പറഞ്ഞ പോലെ എനിക്കറിയാവുന്ന ഒരുപാട് പേര് പുറം വെളിനാടുകളിൽ നിന്ന്, എന്താ പറയുന്നത്, അമേരിക്കയിൽ നിന്നുള്ള എൻ്റെ ഫ്രണ്ട്സ് പോലും ഈ കമൻസ് വഴി അല്ലാതെയൊക്കെ ദിയ മോളുടെ കാര്യം ലോകത്തുനിന്നും പല ഭാഗത്തു നിന്നും എനിക്ക് മെസ്സേജസ് വരുന്നുണ്ട്, മോളുടെ കാര്യം എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ, കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരിലും എത്തിച്ചേരട്ടെ. പ്രത്യേകിച്ചും നമ്മളുടെ പോലീസ്, ജുനൈദ് പറഞ്ഞ പോലെ വളരെ മിടുക്കന്മാരായ ഒരുപാട് ഉദ്യോഗസ്ഥർ കേരള പോലീസിലുണ്ട്. അവർ വിചാരിച്ചാൽ നിഷ്പ്രയാസം ഇത് കണ്ടുപിടിക്കാനുള്ള കാര്യമേ ഉള്ളൂ. അപ്പോൾ ആ സംഭവം എത്രയും പെട്ടെന്ന് നല്ല വാർത്ത കേൾക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ പൂർണ്ണമാക്കുകയാണ്.